നമസ്കാരം, ഞാൻ Rajan Vadakkekudi. നമുക്കിന്ന് പുതിയൊരു വീഡിയോയിലേക്ക് പ്രവേശിക്കാം. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ പരിമിതമായ സ്ഥലത്ത് ഒരു കുഞ്ഞ് വീഡിയോ, ഒരു കുഞ്ഞ് അടുക്കള കൃഷി. ഇതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, മുളക് ചീനിയാണ് ഈ കാണുന്നത്. ഒരു മാസം മുൻപ് നട്ടു വളർത്തിയ ഒരു എട്ട് പത്തോളം വരുന്ന പച്ചക്കറി കൃഷികളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മാസം ആയിട്ടേ ഉള്ളൂ. ഇതൊരു പനിക്കൂർക്കയാണ്. ഇത് നമ്മുടെ മുരിങ്ക് ബീൻസാണ്. ഈ മുരിങ്ക് ബീൻസ് ഇങ്ങനെ പന്തലിലേക്ക് കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ തക്കാളി, മൂന്നിനം തക്കാളി ഉണ്ട് ഇവിടെ. മണിത്തക്കാളിയുണ്ട്, ആപ്പിൾ തക്കാളിയുണ്ട്, സാധാരണ തക്കാളിയുണ്ട്. ഈ തക്കാളിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എത്ര മനോഹരമായ രീതിയിലാണ് ഇത് വളർന്നു വരുന്നത്. പാലക്ക, കറിവേപ്പില, ഞാൻ ആദ്യം പറയാൻ വന്നത് വീണ്ടും പറയും, പാലക്ക ചീരയാണ്. ഇത് തക്കാളി, ഹൈബ്രിഡ് തക്കാളിയാണ്. ഈ ഹൈബ്രിഡ് തക്കാളിയൊക്കെ കയറി വരുന്നത് കണ്ടോ? ഇതിനാവശ്യമായ വെള്ളവും വളവും കൊടുത്താൽ പരിമിതമായ സ്ഥലത്ത് വളരെ ഭംഗിയായി ഇതുപോലുള്ള ഒരു പച്ചക്കറി കൃഷി നമുക്ക് ചെയ്യാമെന്നുള്ള ഒരു മാതൃകയാണ് ഇപ്പോൾ നമ്മളീ കാണുന്നത്. കൂടുതൽ സ്ഥലമൊന്നും വേണ്ട, കുറച്ച് സ്ഥലം മതി. ആ ഉള്ള സ്ഥലത്ത് ചിട്ടയായിട്ട് വളരെ ഭംഗിയായിട്ട് പച്ചക്കറി കൃഷി ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് വിളവെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കൃഷി നനയ്ക്കുക, അതുപോലെ തന്നെ വളം കൊടുക്കുക. അത് ചീരയാണ് കേട്ടോ അടിയിൽ കാണുന്നത്. ഈ ചീര ഇവിടെ പൂവുണ്ടായിട്ടുണ്ട്, അത് നമുക്ക് വഴിയെ കാണാം. ഇപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞ ഈ ചെടി വളരെ ഭംഗിയായിട്ട് കാത്തു സൂക്ഷിച്ച് സംരക്ഷിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമൊന്നുമല്ല, പക്ഷേ നമ്മുടെ ഒരു മനസ്സാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ വിശ്രമവേളകളിലൊക്കെ ഇതുപോലുള്ള ചെറിയ ചെറിയ പച്ചക്കറി കൃഷികൾ ചെയ്താൽ വീട്ടാവശ്യത്തിനുള്ള ഒരിക്കൽ പോലും മരുന്നടിക്കാത്ത പച്ചക്കറി അല്ലെങ്കിൽ വിഷാംശം, ദാ ഒരാപ്പിൾ ചെടി ഇങ്ങനെ നട്ട് വളർത്തി കൊണ്ടുവരുക കേട്ടോ. വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ തീർച്ചയായിട്ടും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നുള്ള ഒരു വസ്തുതയാണ് ഈ ഒരു കൃഷിയിൽ നിന്നും നമുക്ക് പാഠമായി പഠിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കുറച്ചുകൂടി വലുതായ ചെടികളാണ്. അപ്പോൾ കുറച്ചുകൂടി വലുതായ ചെടികൾ ഒരു മാസം കൊണ്ടാണ് ഇങ്ങനെ ആയി വന്നത്. ഇപ്പോൾ ഏതാണ്ട് പൂവിടാറായിട്ടുണ്ട് ഈ ചെടികൾ. ഇത് നമ്മുടെ പനിക്കൂർക്ക, ഇത് നമ്മുടെ ഒരു ചെറിയൊരു മുളക് ചീനി പോലുള്ളൊരു ചെടിയാണ്. അതുപോലെ തന്നെ കറിവേപ്പിലയാണ്. അതുപോലെ ഈ കറിവേപ്പിലയ്ക്കൊക്കെ നമ്മളിങ്ങനെ വെള്ളമൊഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൃമി കീടങ്ങൾ നമ്മുടെ കൃഷിയെ ബാധിക്കുന്നുണ്ടോ, അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതുപോലെ വളക്കുറവ് കൊണ്ട് മുരടിച്ചു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത വളം കൂടുതലായി പോകുന്നുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. ഈ തക്കാളിയൊക്കെ ഉടനെ പൂവിടുകയും നമുക്ക് കാ പറിച്ചെടുക്കുവാൻ പറ്റുകയും ഉടനെ ആകും എന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. നമുക്ക് എന്തായാലും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പച്ചക്കറി കൃഷികൾ ഉള്ള സ്ഥലത്ത് ചെയ്ത് വിജയിപ്പിക്കുന്നതിന് ആവശ്യമായ ഒരു മനസ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതുപോലുള്ള ദാ ഇത് കണ്ടോ, ഇതൊരു ചീരയുടെ ഒരു ഇതും ഒരു മൊട്ട്, ഒരു പൂവാണിത്. ആ ചീരയുടെ പൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവമായി ഇട്ടേ നമുക്കിപ്പോൾ ഇതിനകത്ത് കാണാൻ പറ്റുള്ളൂ. എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.